അതാരൊക്കെയാ വർഗീസേ? പുറത്തൊരു കൂട്ടം തന്നെ ഉണ്ടല്ലോ. അയൽവക്കക്കാരും നാട്ടുകാരും ഒക്കെയാ. സാറിനെ കാണാമെന്നായിരിക്കും. ഓഹോ, പാവങ്ങൾ.
ഇതിന്റെ ക്രെഡിറ്റ് മുഴുവനും ആറ്റുകാൽ രാമകൃഷ്ണ.
അതെങ്ങനെ? അതൊരു നീണ്ട കഥയാണ്.
എന്താ സംഭവം? പറ കേക്കട്ടെ.
varshangalkku shesham എന്ന് പറയുന്ന സിനിമ നല്ലൊരു സിനിമയാണ്.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.
ഫസ്റ്റ് ഹാഫ് നല്ലതായിരുന്നു. വളരെ സിമ്പിളായിട്ട് പറയുന്നത് രണ്ട് ഫ്രണ്ട്ഷിപ്പ്, രണ്ടുപേരുടെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി സം- സംസാരിക്കുന്ന സിനിമയാണ്.
എനിവേ, ഈ സിനിമയുടെ പോസിറ്റീവ്സിലേക്ക് കടക്കുമ്പോൾ ഒന്നാമത്തെ പോസിറ്റീവായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത് ഇതിൻ്റെ സംഗീതം തന്നെയാണ്.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എന്റെ പടത്തിലെ പാട്ട് നീ കമ്പോസ് ചെയ്യോ?
അപ്പൊ വന്നാൻ തലവരവൻ.
സൂപ്പർ സൂപ്പർ, ആ ഇതൊരു കലക്ക് കലക്കും.
ജ്ഞാപകം എന്ന് പറയുന്ന ട്രാക്ക്, അതായത് ഈ സിനിമ ഉടനീളം ഈ സംഭവം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും സിനിമ.
സംഗീതത്തെക്കുറിച്ച് എനിക്ക് അങ്ങനെ വലിയ വിവരമൊന്നുമില്ല. വരികൾ കൊള്ളാം, നല്ല കവിത.
A few moments later.
One eternity later.
ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
ആരായി ഫ്രണ്ട്സ്?
ഇത് കുറച്ച് കൂടുന്നുണ്ട്.
എന്താണ് ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
ഇത് കണ്ട എന്റെ തലയ്ക്കാണ് ഓളെന്നാണ് അവള് വിചാരിക്കുന്നത്.
അതിനിപ്പോ നമ്മളെന്നാ? നമ്മളല്ല, നീ നീ ഒറ്റൊരുത്തനെ ഓവറാക്കി ചളമാക്കിയത്.
പക്ഷേ നിവിൻ പോളി ഈ സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവാണ്. വിനീത്
ആരാധകരെ കണ്ട
നിവിൻ പോളി ചെയ്തിരിക്കുന്ന ക്യാരക്ടർ അത് ചെയ്യാൻ മലയാള സിനിമയിൽ നിന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ വേറൊരു ആർട്ടിസ്റ്റ് ഇല്ല.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ. പക്ഷെ പടം പൊട്ടും.
മേക്കപ്പാണ് ഇവരുടെ പ്രായമായ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആ സമയത്ത് അവർ സ്കിന്നിലൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. കുറച്ച് ഡീറ്റെയിലിംഗ് അവർ ചെയ്തിട്ടുണ്ട്. പ്രണവിൻ്റെയൊക്കെ കുറച്ച് ക്ലോസ് വരുമ്പോൾ ഒക്കെ നമുക്ക് കവിളിലൊക്കെ അത് കാണാൻ പറ്റും. ഈ
സൂക്ഷിച്ചു നോക്ക് സാറേ, അപ്പ കാണും. മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും മാർക്ക്.
വേഗം ഭാര്യ എടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ.
എന്റെ അള്ളോ, നമ്മള് പറഞ്ഞില്ലേ ഉടലോടെ കത്തിക്കൊന്ന് ഹാജാരി പറഞ്ഞേക്കണത്.
അതിന് ഞമ്മളെ കിട്ടിയിട്ട് വേണ്ടേ?
അപ്പൊ കുറിപ്പേട്ടാ, എല്ലാം പറഞ്ഞ പോലെ പോയിട്ട് വരാം.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണം.